ഹല്ലേലൂയയിൽ ഇന്ന് മത്തായി 18:6, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. According to Matthew 18:6, Jesus said, "A person who believes in me may not seem important, but you should never make that person do wrong things. Do not do that. It would be better for you if someone tied a big stone around your neck, then you would sink deep down into the sea and die." ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ പറഞ്ഞു തരികയാണ്, മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ. ഇങ്ങനെ ഈശോ പറഞ്ഞു തന്നിട്ട് ഈശോ പറയുകയാണ്, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ മാനസാന്തരപ്പെട്ട് ആരെങ്കിലുമൊക്കെ തമ്പുരാനിൽ വിശ്വസിച്ച് അവനൊന്ന് ഒരുങ്ങണം, അവൻ പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്ന ചില വ്യക്തികളൊക്കെ ചിലപ്പോൾ ചില മറ്റു വ്യക്തികളുടെ പ്രേരണയാൽ ചില ടെംപ്റ്റേഷൻസ് കൊടുത്തു കഴിയുമ്പോൾ, അല്ലെ മറ്റു പല തരത്തിലുള്ള പ്രേരണകൾ നൽകി കഴിയുമ്പോൾ, ഒരുപക്ഷെ നമ്മളിന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാവുന്നതുപോലെ ഒത്തിരി ഇൻഫ്ലുവൻസർമാർ പുതിയതായിട്ട് രംഗപ്രവേശനം ചെയ്തിട്ടുണ്ടല്ലോ. ഇങ്ങനെയുള്ള കുറേ ഇൻഫ്ലുവൻസ് മുഖേന, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന മറ്റു തരത്തിലുള്ള പ്രകോപിതമായ ന്യൂസുകൾ മുഖാന്തരം, അല്ലെങ്കിൽ തനിക്ക് സ്വയം രാജാവാകണമെന്ന് കരുതി സോഷ്യൽ മീഡിയയിലൂടെ മറ്റ് ദുഷിച്ച ശീലങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട്, മോശമായ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് അതിൻ്റെ നെഗറ്റിവിറ്റി മാത്രം കയറ്റിവിടുന്ന കുറേ നല്ല സോഷ്യൽ മീഡിയ വക്താക്കൾ, ഇങ്ങനെ ഇവരുടെയൊക്കെ പ്രേരണകൾ കൊണ്ട് ഒരുപക്ഷെ നമ്മുടെയൊക്കെ നമുക്ക് തന്നെ നമ്മൾ തീരുമാനിക്കുക, ഒരാളെ വഴിതെറ്റിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചുകൊണ്ട് മനഃപൂർവ്വം ഒരു വ്യക്തിയെ അവൻ അങ്ങനെ മാനസാന്തരപ്പെട്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല, അവനെ ഒന്ന് തിരികെ പഴയ പോലെ തിരികെ കൊണ്ടുവരണം, ഇങ്ങനെയൊക്കെ നമ്മുടെ ഗൂഢമായ ലക്ഷ്യത്തോടു കൂടി നമ്മൾ മറ്റൊരു വ്യക്തിക്കെതിരെ നമ്മളെ വ്യക്തിയെ നമ്മൾ മറ്റ് പലതരത്തിലുള്ള പാപത്തിലേക്കൊക്കെ പ്രേരിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ഈ ഒരു വചനത്തിൽ വലിയ പ്രസക്തിയുണ്ട് എന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈശോ പറയുകയാണ്, എന്നെ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുന്നതായിരിക്കും. അത്രയേറെ മോശം, അത്രയേറെ ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ഈശോയിൽ വിശ്വസിക്കുന്ന, ഈശോയോട് ചേർന്ന് നിൽക്കുന്ന, ഈശോയോട് കൂടെ ആകുവാൻ ശ്രമിക്കുന്ന പല വ്യക്തികളും ഈ ലോകത്തിൻ്റെ നാനാതരത്തിലുള്ള മേഖലയിലൂടെ കടന്നു വന്നവരായിരിക്കാം. ഒരുപക്ഷെ അവർ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ അല്ലെങ്കിൽ പ്രയാസങ്ങളിലൂടെ അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിലൊക്കെ ജീവിച്ചതായിരിക്കാം. പക്ഷേ കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് കിട്ടിക്കഴിയുമ്പോൾ അവരനുതപിച്ച് അത് പശ്ചാത്തപിച്ച് കഴിഞ്ഞ കാല തെറ്റുകളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന് തമ്പുരാനോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ വീണ്ടും നമ്മൾ താഴ്ത്തിക്കെട്ടുവാനായിട്ട്, പ്രകോപിതരാക്കുവാനായിട്ട്, പാപത്തിന് കാരണക്കാരാകുവാനായിട്ടൊക്കെ നമ്മൾ ശ്രമിക്കുമ്പോൾ ഈശോയ്ക്ക് അത് ഇഷ്ടമില്ലാത്തൊരു പ്രവൃത്തിയാണ് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കുവാൻ ഈ നോയമ്പ് നമുക്ക് ഉപകരിക്കട്ടെ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ ഏതെങ്കിലും മേഖലയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ ചെയ്ത തെറ്റുകൾ നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ, മറ്റൊരു വ്യക്തിക്ക് അറിയാൻ പറ്റില്ല. നമ്മുടെ ഉദ്ദേശം എന്താണെന്ന്, ഉദ്ദേശശുദ്ധി എന്തായിരുന്നെന്ന് നമുക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ഈശോ ഇന്ന് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, അങ്ങനെ എന്തെങ്കിലും തെറ്റുകളൊക്കെ നിങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും തിരിച്ചു വരുവാനും ഈ വലിയ നോയമ്പ് ഒരു ഒരുക്കമായിട്ട് സ്വീകരിക്കുക, അനുതപിക്കുക, പശ്ചാത്തപിക്കുക, തമ്പുരാനോട് ചേർന്ന് നിൽക്കുക. ഈ നോയമ്പിൽ അങ്ങനെയുള്ള മേഖലകളെയൊക്കെ ഒന്ന് ഓർക്കുവാനും അനുതപിക്കുവാനും ഒരു അവസരമുണ്ടാകട്ടെ എന്ന് തമ്പുരാൻ മുന്നിൽ പ്രാർത്ഥിക്കുന്നു. ദൈവം സമൃദ്ധമായിട്ട് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ നോയമ്പ് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരുവാനുള്ള ഒരു വലിയൊരു പ്ലാറ്റ്ഫോമായി, വലിയൊരു സമയമായി നമുക്കിവയെ സ്വീകരിക്കാം. തമ്പുരാൻ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Hallelujah, hallelujah.